മാരക ഇനത്തിൽപ്പെട്ട ലഹരി മരുന്ന് ഇടനിലക്കാർക്ക് വിൽപ്പന നടത്തുന്ന ആളെ ബാംഗ്ലൂരിൽ നിന്നും കല്ലമ്പലം പോലീസ് അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് ജില്ലയിലെ കുറ്റിയാടി അടുക്കത്തിൽ ആശാരിക്കണ്ടി വീട്ടിൽ അമീർ എന്ന 39-കാരനെയാണ് ഇക്കഴിഞ്ഞ 23-ാം തീയതി ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിലുള്ള മൈലസാന്ദ്രയിൽ വാടകയ്ക്ക് താമസിച്ചിരുന്ന ഫ്ളാറ്റിൽ നിന്നും കല്ലമ്പലം പോലീസ് അറസ്റ്റ് ചെയ്തത്.
കല്ലമ്പലം പോലീസ് സ്റ്റേഷനിൽ പരിധിയിൽപ്പെട്ട സ്ഥലങ്ങളിൽ മയക്കുമരുന്ന് MDMA പോലുള്ള മയക്കുമരുന്ന് എത്തിക്കുന്ന പ്രതികളെ കഴിഞ്ഞ 16-ാം തീയതി ഡാൻസാഫ് ടീമിൻ്റെ സഹായത്തോടെ അറസ്റ്റ് ചെയ്തായിരുന്നു. അതിനെ തുടർന്നുള്ള അന്വേഷണം സോഴ്സ് കേസിലേക്ക് കൊണ്ടുവന്ന MDMA എവിടെ നിന്നാണ് കൊണ്ടുവന്നത്, ആരാണ് അതിൻ്റെ സപ്ലയറെന്ന് കണ്ടുപിടിക്കണമെന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു. അതിനെ തുടർന്നുള്ള ഒരു അന്വേഷണം നടത്തിയാണ് ഇന്നലെ ബാംഗ്ലൂർ ഇലക്ട്രോണിക് സിറ്റിയിലുള്ള ഒരു അമീർ എന്നാളിനെ, യഥാർത്ഥത്തിൽ കോഴിക്കോടുകാരനാണ്, ഇലക്ട്രോണിക് സിറ്റിയിലെ പല ഫ്ലാറ്റുകൾ വാടകയ്ക്ക് എടുത്ത് മാറി മാറി താമസിച്ച് ഈ MDMA നൈജീരിയക്കാരിൽ നിന്ന് കളക്ട് ചെയ്ത് അയാളുടെ കാരിയേഴ്സ് വഴിയും അല്ലാതെയും കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിൽ എത്തിക്കുന്നു. ഈ അമീറിനെതിരെ സമാന രീതിയിലുള്ള കേസുകൾ കോഴിക്കോട് ജില്ലയിലെ സ്റ്റേഷനിലും കണ്ണൂർ ജില്ലയിലെ സ്റ്റേഷനിലൊക്കെ ഉണ്ട്. കൂടുതൽ സ്റ്റേഷനിൽ കേസുണ്ടോ എന്നുള്ളത് നമ്മൾ അന്വേഷിച്ച് വരികയാണ്. അപ്പോൾ അറസ്റ്റ് ചെയ്ത പ്രതിയെ ഇന്നലെ ബാംഗ്ലൂരിൽ നിന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്നത് ഡാൻസാഫ് ടീമുകളെ അനൂപ്, വിനീഷ്, ഇവിടെ തന്നെ സ്റ്റേഷനിലെ ഡ്രൈവറായ ഷിജാസ് എന്നുള്ളതായിരുന്നു. Varkala DYSPയുടെയും narcotic cell DYSP Varkala DYSP Gopakumar സാറിൻ്റെയും narcotic cell DYSP Pradeep സാറിൻ്റെയും നേരിട്ടുള്ള മേൽനോട്ടമുണ്ടായിരുന്നു ഈ കേസിൽ. ഇയാൾ കൂടെ ഇനി കൂടുതൽ ആൾക്കാരുണ്ടോ എന്നറിയാൻ പ്രതിയെ വീണ്ടും കസ്റ്റഡിയിൽ മേടിച്ച് കൂടുതൽ അന്വേഷണം നടത്തുന്നതാണ്.
കഴിഞ്ഞ 16-ാം തീയതി varkala സ്വദേശികളായ ദീപു, അഞ്ജന കൃഷ്ണ എന്നിവർ ബാംഗ്ലൂരിൽ നിന്നും നാട്ടിൽ വിൽപ്പനയ്ക്കായി കടത്തിക്കൊണ്ടുവന്ന 25 ഗ്രാം MDMA-യുമായി അറസ്റ്റ് ചെയ്തിരുന്നു. ഈ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അമീർ പിടിയിലായത്. പ്രതിക്ക് കോഴിക്കോട്, കുറ്റ്യാടി, പേരാമ്പ്ര, മട്ടന്നൂർ, വയനാട്, തൊണ്ടനാട് സ്റ്റേഷനുകളിലും സമാന കേസുകളുണ്ട്.
നിലവിൽ നമ്മുടെ ഒരു അന്വേഷണത്തിൽ ഇപ്പം 3 ജില്ലകളിൽ തന്നെ കേസ് നിലവിലുണ്ട്. കേസുകളിലൊന്നും ഇയാളെ അറസ്റ്റ് ചെയ്യാനായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വസ്തുത. പിടികിട്ട പുള്ളിയായിട്ട് നടക്കുകയാണ് അയാൾ. മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിൽ 2 കേസുണ്ട്. പേരാമ്പ്രയിൽ MDMA തന്നെയാണത്. അന്നും പോലീസിനെ വെട്ടിച്ചോടി രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഒരു പിടികിട്ട പുള്ളിയും കൂടെയാണ്. അയാളെ ഇന്നലെ പിടികൂടാനും കുറച്ച് സമയം ശ്രമമായിരുന്നു. ഒരു ഹാർഡ് കോർ ക്രിമിനലാണ് എന്നാണ് നമുക്ക് തോന്നുന്നത്. അയാൾ ഈ MDMA മാത്രമല്ല, അയാൾ നേരത്തെ പുകയില ഉൽപ്പന്നങ്ങൾ, നിരോധിക്കപ്പെട്ട പുകയില ഉൽപ്പന്നങ്ങൾ വിൽപ്പന നടത്തിയതിന് കേസുണ്ട് അയാൾക്കെതിരെ. അതുപോലെ പണം വെച്ച് ചീട്ട് കളിച്ചതിന് കേസുണ്ട്. അപ്പം നിരവധി ക്രിമിനൽ കേസിലെ പ്രതിയാണ്.
അയാൾ ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കി. വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്തു. ഏതെങ്കിലും ഈ അദ്ദേഹത്തിൻ്റെ സോഴ്സ്, അയാൾ പറയുന്നത് നൈജീരിയ സ്വദേശികൾ ഇവിടെ താമസിക്കുന്നുണ്ട്, അവരിൽ നിന്നാണ് ഈ സാധനം വാങ്ങി വാട്സപ്പ് വഴി കോൺടാക്ട് ചെയ്ത് അങ്ങനെ അവരിൽ നിന്നാണ് സാധനം വാങ്ങാൻ അയാൾ പറഞ്ഞത്. കൂടുതൽ വിശദമായ ഒരു അന്വേഷണത്തിന് വേണ്ടിയിട്ട് പുള്ളി കോടതിയിൽ കസ്റ്റഡി മേടിക്കുന്നുണ്ട്. കല്ലമ്പലം സ്വദേശിയായ ഒരു ഷാൻ എന്നൊരാളിനെയാണ് ഈ നമ്മുടെ 16-ാം തീയതി അറസ്റ്റ് ചെയ്ത ദീപു കൊണ്ട് ഷാൻ വഴിയാണ് സപ്ലൈ ചെയ്യുന്നത്. ഷാനാണ് ഈ കല്ലമ്പലത്തിലെ ഒരു റീറ്റെയിലർ എന്ന് പറയാം. ഷാനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഷാനെയും കോടതി ഹാജരാക്കിയിട്ടുണ്ട്.
thiruvananthapuram റൂറൽ ജില്ലാ പോലീസ് മേധാവി K Sudarsanan IPS, Varkala DYSP Gopakumar B, Thiruvananthapuram rural narcotic cell DYSP Pradeep Kumar എന്നിവരുടെ മേൽനോട്ടത്തിൽ Kallambalam police station SHO Praiju G, DANSAF team അംഗങ്ങളായ അനൂപ്, വിനേഷ്, ഡ്രൈവർ CPO Shijas എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഒന്നാം പ്രതിയായ ദീപുവിൽ നിന്നും MDMA വാങ്ങി ചില്ലറ വിൽപ്പന നടത്തുന്ന കല്ലമ്പലം സ്വദേശിയായ ഷാൻ എന്നയാളെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. Thalasthana Varthakal, കല്ലമ്പലം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി CS Agencies and Electricals.